എല്ലാ മാന്യശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മുടെ വാക്കിനും വ്യക്തിത്വത്തിനും പ്രത്യേകമായൊരു വിലയുണ്ട്. നമ്മെപ്പോലെ ആരും ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല. നമുക്ക് തന്നിരിക്കുന്ന ഫാക്കൽറ്റീസ് മറ്റാർക്കുമില്ല. അത്ര യുണീക്കായിട്ടാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ഒരു തിരിച്ചറിവ് നമ്മുടെ വ്യക്തിത്വത്തെ നന്നായി സ്വാധീനിക്കും. ഇത് മനസ്സിലാക്കാത്തവർ പലപ്പോഴും തങ്ങളുടെ കഴിവുകളെ നിസ്സാരവൽക്കരിച്ച് തൃണവൽഗണിച്ച് ജീവിതം പൂർണ്ണമായി അതിൻ്റെ സമാപ്തിയിലേക്ക് എത്തിക്കുവാൻ കഴിയാതെ എങ്ങനെയൊക്കെയോ ആർക്കൊക്കെയോ വേണ്ടി ജീവിക്കും. നാം ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? തീർച്ചയായിട്ടും ഉത്തരവുണ്ട്. നമ്മുടെ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി. ഇതെല്ലാം നല്ല കാര്യമാണ്. എന്നാൽ നമ്മൾക്ക് വേണ്ടിയും നാം ജീവിക്കണ്ടേ? നമ്മെ ദൈവം ഈ ഭൂമിയിൽ ആക്കി വച്ചിരിക്കുന്നത് വളരെ കൃത്യമായ ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഉദ്ദേശം പൂർത്തീകരിപ്പാൻ വേണ്ടിയാണ്. ഇത് തിരിച്ചറിയുക എന്ന് പറയുന്നത് അല്പം ശ്രമകരമായ പരിപാടിയാണ്. എങ്ങനെ തിരിച്ചറിയണം? അത് നമ്മുടെ ജീവിതയാത്രയിൽ നാം നേടിയെടുക്കുന്ന നമ്മുടെ കരുത്ത്, നമ്മുടെ ക്വാളിഫിക്കേഷൻസ്, നമ്മൾക്ക് ദൈവം തരുന്ന താലന്തുകളുടെ ആ ഒരു അറിവ്, അതിൻ്റെ പ്രാക്ടീസ്, ഇതെല്ലാം തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ വ്യക്തിത്വം പൂർണ്ണമായും ഉറപ്പിക്കുവാൻ നമുക്ക് കഴിയും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ചിലർ മറ്റുള്ളവർക്ക് വേണ്ടി അവരുടെ വായായിത്തീരും. അവരെന്തു പറയുന്നുവോ അത് വെറുതെ റാൻ മൂളിക്കൊണ്ട് ചെയ്യുവാൻ നിർബന്ധിതരാകും. അങ്ങനെയുള്ള പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങളും കണ്ടിട്ടുണ്ടാവാം. മറ്റുള്ളവർ പറയുന്നതിനെ ചിന്തിക്കാതെ ആലോചിക്കാതെ ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുവാൻ ശ്രമിച്ചാൽ നമ്മുടെ വ്യക്തിത്വം പിന്നെന്തായിത്തീരും? ഇത് ഞാൻ പറഞ്ഞത് നമ്മുടെ മറ്റുള്ള സ്ഥലങ്ങളിലെ നമ്മുടെ ജോലി ചെയ്യുന്നിടത്തോ അതുപോലെ വേറെ എന്തെങ്കിലും ഇടത്ത് നാം ചെയ്യുന്ന ജോ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല, നമ്മുടെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടിട്ടാണ്.
നാം മറ്റുള്ളവരുടെ നാവായി മാറേണ്ടത് നല്ല കാര്യത്തിന് വേണ്ടിയാണ്. മറ്റൊരാളെ ദുഷിക്കാൻ, മറ്റുള്ള ഒരാളുടെ വ്യക്തിത്വത്തെ ഇടിച്ചു താഴ്ക്കുവാൻ, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആരെങ്കിലും നമ്മളെ നിയോഗിച്ചാൽ ചാടിക്കയറി അത് പോയി ചെയ്യുന്നതിന് പകരമായി ഞാൻ അത് ചെയ്യണോ, എന്തുകൊണ്ട് ഞാനത് ചെയ്യണം, എന്തിന് ഞാനത് ചെയ്യണം, ഞാൻ എന്തിനത് പറയണം എന്നൊന്നാലോചിച്ചാൽ പല കാര്യങ്ങളും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. മറ്റുള്ളവരെ പരിഹസിക്കുന്നതിന്, നിന്ദിക്കുന്നതിന്, അവരെ നിസ്സാരവൽക്കരിക്കുന്നതിന്, അവരുടെ വ്യക്തിത്വത്തെ ഇടിച്ചു താഴ്ത്തുന്നതിന് നാം മറ്റുള്ളവരുടെ വായായി തീരരുത്. നമുക്ക് നമ്മുടേതായിട്ടുള്ള വ്യക്തിത്വം ഉണ്ടാവണം. ഇതും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പാഠമായി തീരട്ടെ, എനിക്കും നിങ്ങൾക്കും. God bless you.